ഭഗവത്ഗീത ഒന്നാമത്തെ അധ്യായമാണ്. കഴിഞ്ഞ ദിവസം നാം കണ്ടു, ആ രണ്ട് സൈഡിലും നിൽക്കുന്ന സൈനികരെയൊക്കെ കണ്ടിട്ട്, രണ്ട് സൈഡിലുമുള്ള ബന്ധുബാന്ധവന്മാരെയൊക്കെ കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ പോകുന്നു, എൻ്റെ ദേഹമാകെ തളരുന്നു, എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്ന് കൃഷ്ണനോട് പറയുന്ന ഒരു അർജുനനെ നാം കണ്ടു എന്ന് പറയുന്നതാണ് 31-ാമത്തെ ശ്ലോകം. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ, നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഈ നിമിത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ശകുനങ്ങളെല്ലാം വിപരീതമായിട്ട് കാണുന്നത് ഞാൻ, അല്ലാതെ ഒന്നും ഒരു ശ്രേയസ്സിനുള്ള ഒരു ശകുനമായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെയോ ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. ഈ സ്വജനങ്ങളെയൊക്കെ കൊന്നുകളഞ്ഞിട്ട്, അതായത് യുദ്ധത്തിൽ ഇവരൊക്കെ ഇല്ലാതായി കഴിഞ്ഞിട്ട് ആളുകളെ വധിച്ചിട്ട് എനിക്കെന്ത് ശ്രേയസ്സുണ്ടാകാനാണ്? എനിക്കെന്തെങ്കിലും ശ്രേയസ്സുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അടുത്ത ശ്ലോകം 32. ന കാംക്ഷേ വിജയം കൃഷ്ണ. നമുക്ക് ഈ സംസ്കൃതമാണേലും പെട്ടെന്ന് മനസ്സിലാവൂലേ. ന കാംക്ഷേ വിജയം കൃഷ്ണ, കൃഷ്ണ ഞാൻ വിജയം കാക്ഷിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ന ച രാജ്യം സുഖാനി ച, രാജ്യമോ സുഖമോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വ. ഇനി ഈ രാജ്യവും സുഖമൊക്കെ ഉണ്ടായിട്ട് നല്ല ഭോഗങ്ങളൊക്കെ ഉണ്ടായിട്ട്, ജയിച്ചു കഴിഞ്ഞാൽ രാജ്യം കിട്ടും, ഭോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഇതൊക്കെ ഉണ്ടായിട്ട് എനിക്ക് എന്താ കാര്യം കൃഷ്ണ? ജീവിതം കൊണ്ട് എന്ത് ഫലമാണ് എനിക്കുള്ളത്? പെട്ടെന്ന് തന്നെ അതുവരെയുള്ള ആ ഒരു അർജുനനെയല്ല നമ്മൾ കാണുന്നത്. അതുവരെ യുദ്ധത്തിനായിട്ട് ആയുധത്തിൻ്റെയൊക്കെ മൂർച്ച കൂട്ടി എങ്ങനെയും യുദ്ധം ജയിക്കണം എന്നുള്ള, ഇവരോട് യുദ്ധം ചെയ്യണം. ഈ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നതല്ലേ, അത് പറയുന്നത് നമ്മൾ കേട്ടതല്ലേ. കാരണം ഇത് ദുര്യോധനൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് എന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നവരെയൊക്കെ ഞാനൊന്ന് കാണട്ടെ എന്നുള്ള ആ ഒരു അഹന്തയോടുകൂടി തന്നെയല്ലേ ആദ്യം പറയുന്നത്. പക്ഷേ ഇപ്പോഴെവിടെ പോയി അർജുനൻ്റെ മനോഭാവം എന്താണ്? ഈ പെട്ടെന്ന് അർജുനൻ്റെ മനസ്സിലേക്ക് ഇതിൽ കഴിഞ്ഞിട്ടുള്ള ചില രംഗങ്ങളൊക്കെ കടന്നു വരികയാണ്. ഒന്നാമത്തേത്, ഈ എന്തിനാണിതൊക്കെ ഈ യുദ്ധം നടത്തിയിട്ട് ഇതൊക്കെ ഞാൻ നേടിയിട്ട് എന്താ കാര്യമുള്ളത്? കാരണം എൻ്റെ സഹോദരന്മാർ, അവരുടെ മക്കൾ, എൻ്റെ കുടുംബാംഗങ്ങൾ, എന്തായാലും ഒരു യുദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ കലാമിറ്റി ഉണ്ടാവുമല്ലോ. അവരൊക്കെ പോയാൽ എനിക്ക് എന്ത് ജീവിതമാണ് വേണ്ടത്? അത് തന്നെയല്ല അപ്പുറത്തുള്ളത് ഈ ദുര്യോധനാദികളൊക്കെ മരിച്ചു കഴിഞ്ഞാലും ആ ധൃതരാഷ്ട്രം ഗാന്ധാരിയമ്മയും അവർക്കൊക്കെ എന്ത് വിഷമമാകും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ജീവിക്കുന്നതിൽ എന്താണോ ഒരു സന്തോഷമുള്ളത് എന്നാണ് അർജുനൻ കൃഷ്ണനോട് പറയുന്നത്.